നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാർത്തികപ്പള്ളി താലൂക്കിൽ ചേപ്പാട് ഏവൂര് എന്ന സ്ഥലത്താണ്. മുട്ടം ഏവൂർ റോഡിൽ പനച്ചമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്റർ മാറി കോനേത്തുമുക്ക് ജംഗ്ഷന് സമീപം പന്നാകുളം റോഡിൽ കിഴക്കേടത്ത് മഠത്തിന് എതിർവശം കാണുന്ന ഈ വസ്തു എട്ട് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് കിഴക്കേടത്ത് മഠം. ഈ വസ്തുവിലേക്ക് വരുന്ന വഴിയും വസ്തുവും കാണാം.
ഈ കാണുന്നതാണ് ഏവൂർ മുട്ടം റോഡ്. മുട്ടം ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ഇടത്തേക്കാണ് നമുക്ക് തിരിയേണ്ടിയത്. ഈ ജംഗ്ഷൻ്റെ പേര് പനച്ചമൂട് ജംഗ്ഷൻ എന്നാണ്. പനച്ചമൂട്. ഈ പനച്ചമൂട് ജംഗ്ഷനിൽ S K V U P സ്കൂളിന് നേരെ ഓപ്പോസിറ്റാണ് ലാൻഡിലേക്കുള്ള വഴി കിടക്കുന്നത്. വേറൊരു ലാൻഡ്മാർക്കും ഉണ്ട്, സർക്കാർ മാതൃകാ ഹോമിയോപ്പതി ഡിസ്പെൻസറി. ഇവിടുന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് മീറ്ററാണ് ലാൻഡ് വരെ. നമ്മൾ ആ വഴി കയറി വരുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ് കോനേത്തുമുക്ക് ജംഗ്ഷൻ. ഇവിടെ ഒരു സ്റ്റോർ കാണാം, പുലരി സ്റ്റോർ. നമുക്ക് പോകേണ്ടത് ഈ പുലരി സ്റ്റോറിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി. ഈ റോഡിന് പറയുന്ന പേര് പന്നാകുളം റോഡ് എന്നാണ്. ഈ റോഡ് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ വലത് സൈഡിൽ കാണുന്നതാണ് വസ്തു. എട്ട് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. എട്ട് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണിത്. നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ഒരു ഇലവൻ കെ വി ലൈൻ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് വസ്തുവിൻ്റെ ഒരു സൈഡ് കൂടി മാത്രമാണ് കടന്നു പോകുന്നത്. ആ ഇലവൻ കെ വി ലൈൻ്റെ നേരെ താഴെ കൂടെയാണ് ഈ വസ്തുവിൻ്റെ അങ്ങേ അറ്റം വരെയുള്ള റോഡ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലവൻ കെ വി ലൈൻ വീട് വെക്കുന്നതിനെ ബാധിക്കുന്നില്ല. ലൈൻ വിട്ടാണ് വീട് വരുന്നത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് കോനേത്തുമുക്ക് ജംഗ്ഷൻ. ജംഗ്ഷന് വളരെ അടുത്ത് കിടക്കുന്ന വസ്തുവാണിത്.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നല്ല വഴി സൗകര്യമുണ്ട്. പനച്ചമൂട്ടിൽ നിന്നും വളരെ അടുത്താണ് ഈ വസ്തു. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് കിഴക്കേടത്ത് മഠം.
ഈ വസ്തു ആവശ്യമുള്ളവർ nine six zero five six seven one seven seven എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.